കനത്ത മഴയെ തുടർന്ന് അംഗനവാടി കെട്ടിടം അപകടാവസ്ഥയിലായി. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ പുന്നക്കവല അംഗനവാടിയാണ് അപകടാവസ്ഥയിലായത്. ചെളിയും മണ്ണും അംഗനവാടിയിലേക്ക് കയറിയതിനാൽ കുട്ടികളുടെ പഠനവും മുടങ്ങുന്ന സാഹചര്യമുണ്ട്.
കഴിഞ്ഞ 3 ദിവസമായി പെയ്യുന്ന മഴയിലാണ് അംഗനവാടി അപകടാവസ്ഥയിലായത്. റോഡിലൂടെ ഒഴുകിയെത്തിയ വെള്ളം അംഗനവാടിയുടെ സംരക്ഷണ ഭിത്തിക്ക് സമീപത്തു കൂടിയാണ് കുത്തിയൊലിച്ചു പോയത്. ഇതോടുകൂടി അംഗനവാടിക്ക് സമീപത്തെ മണ്ണും വലിയ രീതിയിൽ ഒലിച്ചുപോയി. ഇതിനോടൊപ്പം അംഗനവാടി കെട്ടിടത്തിലേക്ക് ചെളിയും വെള്ളവും കയറി. ചെളി കയറിയതോടെ മാറ്റുവാൻ ശ്രമം നടത്തിയെങ്കിലും പിന്നീടുണ്ടായ മഴയിലും ചെളി കയറുകയായിരുന്നു. ഇതോടുകൂടി കുട്ടികളെ അംഗനവാടിയിലേക്ക് അയക്കുവാൻ പോലും രക്ഷിതാക്കൾ മടിക്കുകയാണ്.
എൻ്റെ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നുണ്ട്. ഈ റോഡിൻ്റെ പണിയുടെ അപാകത മൂലമാണ് ഈ അംഗൻവാടിക്കകത്തോട്ട് ഇന്നലെ പെയ്ത വലിയ മഴയ്ക്ക് മൊത്തം വെള്ളം അരച്ച് കയറി വന്നത്. റോഡിലുള്ള വെള്ളം മുഴുവനും വന്ന് കയറി ഇവിടെ പിള്ളേരെ പുറത്തോട്ടിറങ്ങാൻ മേലാത്ത ഒരു സാഹചര്യത്തിലാണ് കുട്ടികളിവിടെ നിൽക്കുന്നത്. രക്ഷകർത്താക്കളാണേലും കൊണ്ടുപോകാൻ വരാനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടോടു കൂടിയാണ് വന്ന് കൊണ്ടുപോയത്. ആ അംഗൻവാടിക്ക് ഭയങ്കര ഭീഷണിയായിട്ട് ആ മേൽവശത്തെല്ലാം വെള്ളം പിന്നെ അവർ ചാക്ക് വെച്ച് തടഞ്ഞു വെച്ചുകൊണ്ട് ആ ബാക്കിയും കൂടെ മൊത്തം വെള്ളവും ഇങ്ങോട്ട് വന്ന് അംഗൻവാടിയുടെ അകത്ത് കയറുമായിരുന്നു.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.